ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad Gold and Diamonds, Thazhepalam, Tirur.
മനുഷ്യർക്കൊപ്പം കർമ്മസാമയികം എന്ന ശീർഷകത്തിൽ കേരള മുസ്ലിം ജമാഅത്ത് സോൺ തലങ്ങളിൽ നടന്നുവരുന്ന ആദർശ സമ്മേളനങ്ങളുടെ ഭാഗമായി താനൂരിൽ മെയ് 10-ന് വൈകുന്നേരം 4:30-ന് താനൂർ ജംഗ്ഷനിൽ ആദർശ സമ്മേളനം നടക്കും.
കേരള മുസ്ലിം ജമാഅത്ത് താനൂർ സോൺ ആദർശ സമ്മേളനം 2025 മെയ് 10-ന് 4:30-ന് താനൂർ ജംഗ്ഷനിൽ. മനുഷ്യർക്കൊപ്പം കർമ്മ സാമായികം എന്ന ശീർഷകത്തിൽ കേരള മുസ്ലിം ജമാഅത്ത് സോൺ തലങ്ങളിൽ ആദർശ സമ്മേളനം സംഘടിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ആദർശ വ്യതിയാനം സംഭവിച്ചവർ തൗഹീദിന്റെ പേരിൽ തന്നെ ഭിന്നിച്ചു പല കഷ്ണങ്ങളായി മാറിയിട്ടുണ്ട്. എങ്കിലും യഥാർത്ഥ നവോത്ഥാനം തങ്ങളുടേതാണെന്ന് വരുത്തി തീർക്കാൻ സുന്നത്ത് ജമാഅത്തിനെ വിമർശിക്കുന്നതിൽ അവർ മത്സരിക്കുകയാണ്. ഒരു ഭാഗത്ത് പുരോഗമനത്തിന്റെ പേരിൽ ബിദഈ പ്രസ്ഥാനക്കാരും മറുവശത്ത് മുസ്ലിം വംശഹത്യ ലക്ഷ്യമിട്ട് വഖഫ് ഉൾപ്പെടെ സ്വന്തമാക്കാൻ ഭരണകൂടങ്ങളുടെ ഒത്താശയോടെ ഫാസിസ്റ്റ് ശക്തികളും പിടിമുറുക്കുമ്പോൾ അതിനെതിരെ നിയമപരമായ മാർഗങ്ങളിലൂടെ പ്രതിരോധം തീർക്കാൻ പൊതുസമൂഹത്തെ ബോധവൽക്കരിക്കുന്നതിനായി കേരള മുസ്ലിം ജമാഅത്ത് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുകയാണ് ആദർശ സമ്മേളനങ്ങളിലൂടെ. പങ്കെടുക്കുന്നവർ: പ്രാർത്ഥന സയ്യിദ് സൈനുൽ ആബിദീൻ ജീലാനി, അധ്യക്ഷൻ സയ്യിദ് ജലാലുദ്ദീൻ ജീലാനി, സ്വാഗത സംഘം ചെയർമാൻ. ഉദ്ഘാടനം മുഹമ്മദ് സഖാഫി തൃക്കരിപ്പൂർ. ആദർശ പ്രഭാഷണം പേരോട് അബ്ദുറഹ്മാൻ സഖാഫി, ഷുക്കൂർ സഖാഫി വെണ്ണക്കോട്. പൊതുപ്രഭാഷണം അബ്ദുറഹീം മാസ്റ്റർ കരുവള്ളി, മുഹമ്മദ് പറവൂര്. സാന്നിധ്യം സയ്യിദ് സലാഹുദ്ദീൻ ബുഖാരി, അബ്ദുറഹിമാൻ സഖാഫി ഊരകം, PKM Saqafi Iringallur, Abdussalam Haji Pukayoor, Aliyar Haji Vengara, Abdul Majeed Faizy Adrisseri, Muhammad Kutty Musliyar Palakkal, Shakeer Saqafi Mangad. സമാപന പ്രാർത്ഥന സയ്യിദ് ഹൈദറൂസ് മുത്തുക്കോയ തങ്ങൾ എളങ്കൂർ. നന്ദി ഉനൈസ് അദനി.
സയ്യിദ് സൈനുൽ ആബിദ് ജീലാനിയുടെ പ്രാർത്ഥനയോടെ സമ്മേളനം തുടങ്ങും. മുഹമ്മദ് സഖാഫി തൃക്കരിപ്പൂർ ഉദ്ഘാടനം ചെയ്യും. സ്വാഗത സംഘം ചെയർമാൻ സയ്യിദ് ജലാലുദ്ദീൻ അധ്യക്ഷനാകും. പേരോട് അബ്ദുറഹ്മാൻ സഖാഫി, ഷുക്കൂർ സഖാഫി വെണ്ണങ്കോട് എന്നിവർ ആദർശ പ്രഭാഷണവും അബ്ദുറഹീം മാസ്റ്റർ കരുവള്ളി, മുഹമ്മദ് പറവൂർ പൊതുപ്രഭാഷണവും നടത്തും. സയ്യിദ് സലാഹുദ്ദീൻ ബുഖാരി, അബ്ദുറഹിമാൻ സഖാഫി ഊരകം, PKM Saqafi Iringallur, അബ്ദുസലാം ഹാജി പുകയൂർ, അലിയാർ ഹാജി വേങ്ങര, അബ്ദുൽ മജീദ് ഫൈസി ആദൃശ്ശേരി, മുഹമ്മദ് കുട്ടി മുസ്ലിയാർ പാലക്കർ, സക്കീർ സഖാഫി മങ്ങാട് എന്നിവർ പങ്കെടുക്കും. സയ്യിദ് ഹൈദ്രോസ് മുത്തുക്കോയ തങ്ങൾ എളങ്കൂർ സമാപന പ്രാർത്ഥന നടത്തും. ഉനൈസ് അദനി എന്നിവർ നന്ദിയും പറയും. News desk 20 TV.